അവളെന്നോട് പറഞ്ഞു, എനിക്കിവിടെ നിൽക്കാൻ തീരെ താല്പര്യമില്ല, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് കാരണം. പിന്നെ അപ്പോൾ ഇവിടെ
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കോഴിക്കോട് താമരശ്ശേരിയിലെ ഭർത്താവിൻ്റെ കൈകളാൽ കൊല്ലപ്പെട്ട ഷിബിലയുടെ പിതാവിൻ്റെ ഒരു ഇന്റർവ്യൂ മാധ്യമങ്ങളിൽ ഞാൻ രാവിലെ കണ്ടു. സങ്കടം തോന്നി. എന്തൊരു സ്നേഹമുള്ളൊരു വാപ്പയാണ്. ആ മകൾക്കൊരു നല്ല ജീവിതം കൊടുക്കാൻ വേണ്ടി പരമാവധി ആ മകളെ ചേർത്ത് പിടിച്ചിട്ട് സംരക്ഷിക്കാൻ ശ്രമിച്ചിരുന്നു. നമ്മൾ പലപ്പോഴും പല കുടുംബങ്ങളിലും കണ്ടിട്ടുണ്ട്, എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വാപ്പാനും ഉമ്മാനൊക്കെ ഉപേക്ഷിച്ച് പോയ പെൺകുട്ടികളാണെങ്കിൽ പിന്നെ അവരുടെ കൈയൊഴിയുക എന്നുള്ളത്. ഇതൊന്നുമല്ല ഉപ്പ ചെയ്തത്. എന്നിട്ടും മകൾ സ്നേഹിക്കാൻ തയ്യാറായപ്പോൾ പരമാവധി ചേർത്ത് പിടിച്ചതാ. പക്ഷെ സൈക്കോയായ ആ ഭർത്താവ് യാസിർ അതിക്രൂരമായിട്ടാണ് ആ മകളെ കൊലപ്പെടുത്തിയത്. ആ ഉപ്പ ഇന്നലെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വരുമ്പോൾ പോലും എൻ്റെ മോളില്ലാത്തൊരു വീട്ടിലേക്ക് ഞാൻ എങ്ങനെ കയറി വരാമെന്ന് പറഞ്ഞിട്ട് അലറിക്കരഞ്ഞുകൊണ്ടാണ് ആ വീട്ടിലേക്ക് കയറിയത്. കുറേ ഗുരുതരമായ കുറേ വെളിപ്പെടുത്തലുകളാണ് ആ ഉപ്പ ഇന്നലെ പറഞ്ഞത്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, പോലീസിൽ കഴിഞ്ഞ 28-ാം തീയതി രേഖാമൂലം പരാതി കൊടുത്തിട്ടും പോലീസ് ഒരു നടപടി എടുക്കാൻ ശ്രമിച്ചില്ല. അതായത് കൃത്യമായിട്ട് ആ ഉമ്മാനെ കൊന്ന ആഷിഖിൻ്റെ സുഹൃത്താണ് തൻ്റെ മരുമകൻ യാസിർ എന്നും പരമാവധി ലഹരി ഉപയോഗിച്ച് തൻ്റെ മകളെ മർദ്ദിക്കുന്നുണ്ടെന്നും അവിടെ നിന്ന് പോകാൻ തൻ്റെ മകൾക്ക് താല്പര്യമില്ലെന്നും ഡ്രസ്സുകൾ തരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടും പോലീസുകാരൊന്ന് വിളിച്ച് അനുരഞ്ജനം നടത്താൻ ശ്രമിക്കാന്നല്ലാതെ ഒരു ആക്ഷൻ എടുക്കാൻ ശ്രമിച്ചില്ല. അങ്ങനെ ആക്ഷൻ എടുത്തിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ മകൾ ജീവനോട് ഉണ്ടാകുമായിരുന്നു എന്നുള്ളതാണ് ഇപ്പൊ പറയണത്. അതോടൊപ്പം തന്നെ ഉപ്പ പറയുന്നൊരു കാര്യം, ഇവനെ പിടിച്ചതൊരു മെഡിക്കൽ കോളേജിൻ്റെ പരിസരത്തുനിന്ന് കാറിൽ വിശ്രമിക്കുമ്പോഴാണ് ഈ കൃത്യം നടത്തിയിട്ട്. അത് തന്നെ കൊല്ലാൻ വേണ്ടി വന്നതാണെന്നും താൻ മരിച്ചോന്നറിയാൻ വേണ്ടി വന്നതാണ്, ഈ നിലക്കവൻ ജാമ്യത്തിലിറങ്ങിയാൽ തന്നെ വീണ്ടും അപകടത്തിൽപ്പെടുത്തുമെന്ന് പേടിയുണ്ടെന്നും അവനക്ക് ഗൾഫ് രാഷ്ട്രങ്ങളിൽ വരുന്ന പോലത്തെ ശിക്ഷ, കനത്ത ശിക്ഷ കൊടുക്കണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് വേദനയോടെ പറയണത്. ശരിയല്ലേ? കാരണം നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ കുറേ ക്രൈം നടക്കൽ. ഇപ്പൊ ചെന്താമരയെ പോലത്തെ ഒരു ക്യാരക്ടറൊക്കെ അയാളൊരു കൊലപാതകം നടത്തിയിട്ട് തിരിച്ച് ജാമ്യത്തിൽ ഇറങ്ങിയിട്ടാണ് വീണ്ടും ആ കൊലപാതകം നടത്തിയ സ്ത്രീയുടെ ഭർത്താവിനെ അടക്കം കൊന്നു കളഞ്ഞത്. അപ്പൊ നാളെ ഇവനത് ചെയ്യില്ല എന്ന് ആര് കണ്ടു? ഇപ്പൊ പറയുന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിന്റെ ഈ ഒരു കേസിന്റെ പ്രധാന ഒരു ബന്ധമുള്ളത് ആ വാപ്പാക്കും ഉമ്മാക്കുമാണ്. ആ ഒരു യാസിറിന്റെ വാപ്പാക്കും ഉമ്മാക്കും. അവർ കൃത്യമായി നടപടി എടുത്തിരുന്നെങ്കിൽ നിന്റെ മകൾക്ക് ഈ ഒരു ഗതി വരില്ല. ആ ഉമ്മ, യാസിറിന്റെ ഉമ്മ, ആ കൃത്യം നടന്ന പിറ്റേ ദിവസം ന്യൂസ് ഐടിയിൽ ഈ വാപ്പാനെ കുറ്റപ്പെടുത്തിയിട്ട് വീഡിയോ ഇട്ട ഒരാളാണ്. ആ വാപ്പയാണ് ഇങ്ങനെ ആക്കിയത്. ഇവരെ വിചാരം പിണങ്ങിപ്പോയ ഭാര്യ പിന്നെ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ അതോടെ അവസാനിപ്പിച്ചു എന്നാ.
ഇവൻ്റെ മാതാപിതാക്കളാണ് ഇതിന് ശരിക്കും ഉത്തരവാദി. അവർ ഇതിന് തക്കതായൊരു നടപടിയോടുകൂടി ഇതിനെ എടുത്തില്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു. ഞാൻ അവൻ്റെ ജ്യേഷ്ഠനോട് ഞാൻ പറഞ്ഞു, ഉമ്മനെയും വാപ്പനെയും കൂട്ടി ഒന്ന് വരികയാണെങ്കിൽ നമുക്ക് ഇവിടം വെച്ച് ഇതങ്ങ് പറഞ്ഞ് തീർക്കാം. ഞാൻ ഓല് വന്നില്ല. ഞാൻ പള്ളി കമ്മിറ്റി വിളിച്ചിട്ടും വന്നില്ല, ഞാൻ ഇവിടേക്ക് വിളിച്ചിട്ടും വന്നില്ല. ഓല് അവരോടൊന്ന് സഹകരിച്ചില്ലെങ്കിൽ നിങ്ങളെ ഒരു പ്രശ്നങ്ങളുണ്ടാവില്ലായിരുന്നു. ഓലാണ് ഇതിന് മെയിൻ ഉത്തരവാദി. ഇതിന് ഓൻ എത്ര വലിയ ശിക്ഷ കൊടുക്കാൻ പറ്റുമോ അത് കൊടുക്കണം. ബലമായ സംശയിക്ക് അവൻ അന്ന് ഒന്നുകിൽ ഇന്നെ കൊല്ലൂന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടായിരിക്കും അവളെ ഓൻ്റെ കൂടെ പോയത്. അല്ലാണ്ട് ഓള് ഒരു കാരണവശാലും ഇന്നെ പിരിഞ്ഞോള് പോവില്ല, എനിക്കറിയാം. ഞാൻ സ്നേഹിച്ചങ്ങനെ കൊണ്ടുവന്ന എൻ്റെ രണ്ട് മക്കളാണ്, ഓല് അതിനനുസരിച്ച് ഓല് നിൽക്കൂ, എനിക്കറിയാം. എന്നുവെച്ചാൽ ഓൻ്റെ ഭീഷണിക്ക് വാങ്ങിയിട്ടല്ലാണ്ട് ഓള് പോവില്ല എന്നുള്ള ബലമായ സംശയമുണ്ട്.
അതുപോലെ കോളേജിൽ ഇപ്പം മെഞ്ഞാന്ന് അവൻ വന്നെന്ന് പറഞ്ഞ് ഞാൻ മരിച്ചിക്കോന്ന് അറിയാൻ വേണ്ടിയിട്ട് രണ്ടാമത് ഇങ്ങനെ തീർക്കാൻ വന്നതാണെന്ന് പല സംശയം അതിലും ഓനത് ചെയ്യൂ. ഇപ്പം ഇവിടെ ഏത് നാട്ടിൽ വന്ന് ഏത് ചെറിയ മക്കളോട് ചോദിച്ചാൽ ആൾക്കാർ പറയൂ ഓൻ ഇങ്ങനത്തെ ഒരാളാണെന്നുള്ളത്. അതുപോലെ ഒന്ന് അന്വേഷിക്കാതെ ഭയങ്കര സങ്കടമുണ്ട്.
ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നുണ്ട് ഈ ഒരു യാസിർ എന്നുള്ളൊരു സൈക്കോയാണ്. ഇവൻ അന്ന് ഈ ഉപ്പയും ഉമ്മയൊക്കെ പറയുന്നൊരു പ്രധാന കാര്യമുണ്ട്, ഈ ഒരു മകളെ ഇവൻ കൊണ്ടുപോയത് ഒരു പക്ഷെ ഭീഷണിപ്പെടുത്തിയിട്ടാവുന്നുള്ളത്. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല ഭീഷണിപ്പെടുത്തിയിട്ടാണ്, അത് അവർ പ്രണയം നടിച്ചിട്ട് പ്രണയമായിട്ട് പോയത് തന്നെയാണ്. പക്ഷെ അതൊരു ഭീഷണിയിലാണെന്നുള്ളതാണ് ഇപ്പൊ ഉമ്മയും പറയണത്. പക്ഷെ അത് നമുക്കങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം കോടതിയിലൊക്കെ പോയിട്ട് ചോദിച്ചിരുന്നതാണ്, നിനക്ക് ആരുടെ കൂടെ പോകാനാണ് ഇഷ്ടം. അന്നൊക്കെ അങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ടാണെങ്കിൽ കോടതിയിൽ പറഞ്ഞാൽ മതിയല്ലോ, എന്നെ അത് ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഇപ്പാൻ അങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യും. അതൊരു പക്ഷെ അന്നത്തെ ഒരു 19 വയസ്സിന്റെ പക്വത കുറവ് കൊണ്ട് പോയതാവും. അപ്പൊ ആ ഒരു മകൾ അത് തിരിച്ചറിഞ്ഞ് തിരുത്താൻ തയ്യാറായിട്ടാണ് ഈ ഒരു വാപ്പാന്റെ അടുത്തേക്ക് വന്നത്. അപ്പൊ ഈ ഉമ്മയും കുറെ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്.
വൈകുന്നേരം അങ്ങോട്ട് കയറിയിട്ട്
ഇവിടെ ഇരുന്നൊരു 10 മിനിറ്റ് ഇവിടെ ഇരുന്നോ സംസാരിച്ചിക്ക് ഇവരുമായിട്ട് നല്ല ഡീസന്റ് പെരുമാറ്റത്തിലാണോ നിന്നത്.
10 മിനിറ്റൊന്നുമില്ല, രണ്ട് കാർഡ് കൊടുത്ത്
പെട്ടെന്ന് കുറച്ച് ഒരു 10 മിനിറ്റ് വരെ ഇരുന്നിട്ട് ഇവിടെ.
ആധാർ കാർഡും പാൻ കാർഡും ഓളെ കയ്യിൽ കൊടുത്ത് മോള് ചോദിച്ച് ഉപ്പെന്താ ഷൂ ഊരാത്തെന്ന് വെച്ച് ഷൂ ഊരാൻ പിന്നെ എനിക്ക് നേരമില്ലാന്ന് പറഞ്ഞ് മോളേൽ ഫോണ് കൊടുത്ത് മോളെ അകത്തേക്കാക്കി. ഞാനിവിടെ ഇരിക്കുന്നുണ്ട്, ഓളവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ആദ്യം കുത്തിങ്ങാന് പിന്നെ ഓളെ അങ്ങോട്ട് ഉന്തി തള്ളിയിട്ട് രണ്ട് കത്തി കൊണ്ട് ഓളെ നാലെ കുത്തി കാഴ്ച നാക്കിക്കാൻ. പിന്നെ ഉപ്പ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് ഓളെ പിടിക്കുമ്പോഴേക്ക് ഉപ്പനെയും കുത്തി.
രണ്ട് കത്തിയില്ലേ?
ആ രണ്ട് കത്തിയുണ്ട് കയ്യിൽ, രണ്ട് കത്തിയും ഇതാക്കിയിട്ടാണ് ഓന് ഇവിടുന്ന് റോഡുമേൽക്ക് വണ്ടിയിലേക്ക് കയറിയത്. അപ്പൊ വണ്ടിയിൽ വേറെ ആളുണ്ടോന്നുള്ളത് ഡ്രൈവർ ഉണ്ടാക്കി ഈ ഭാഗത്ത് നിന്നാണ് ഡോറ് തുറന്ന് കയറിയത്.
അല്ലല്ല, ഡ്രൈവറൊന്നുമില്ല.
ഞങ്ങൾ വാതിലടിച്ചിട്ടായോ
അല്ല, ഞങ്ങൾ നോമ്പ് തുറന്ന് ഇറങ്ങിയിട്ടാണ് ഞാൻ കടയിൽ അവിടെ ഇരിക്കുകയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയാൽ കാണും. ഞാൻ വല്ല സൗണ്ട് കേട്ടാ പിന്നെ അവിടെ നിന്ന് ഓടി വരുന്നത്.
ഇവന്
ഓനിങ്ങോട്ട് കയറി വരുമ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു ഇങ്ങനെ ഇപ്പം യാസർ വരുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞാൽ അപ്പം ഇവർ രണ്ടാളും ഉള്ളിൽ നിന്ന് മോളെയും കൂട്ടിയിട്ട് ഓടി പുറത്തേക്ക് വന്നതാ.
പള്ളിയുള്ള സമയത്തൊക്കെ ഇറങ്ങി പോയിക്കാന്ന് പറഞ്ഞ് ഓൾ ഇറങ്ങി പോന്നെന്ന് പറഞ്ഞു. അന്ന് ഞങ്ങൾ മിണ്ടലില്ല. അന്നിപ്പോ ഞാൻ ചോദിച്ചെങ്കിൽ എങ്ങോട്ടെങ്കിൽ ഇറങ്ങി പോകാൻ വിചാരിച്ചെന്ന് ചോദിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു ഞാൻ ഇങ്ങോട്ട് തന്നെ വരാൻ വിചാരിച്ചത്, പിന്നെ ഓന് എനിക്ക് ഓട്ടോറിക്ഷ ഒന്നും കിട്ടാത്തത് കൊണ്ട് ഞാൻ നടന്നു പോരുന്നത് കണ്ടോൻ തന്നെ വന്ന് പിടിച്ച് കൊണ്ടുപോയി എന്നാണ്. അങ്ങനെ പല തവണയും ഓൾ ഇറങ്ങി അങ്ങോട്ടോ പോകാൻ ശ്രമിച്ചെന്ന് പറഞ്ഞു, അവന്റെ ബുദ്ധിമുട്ട് കാരണം.
ഒരു കല്യാണം കഴിച്ചു കൊടുത്തു എന്നുള്ളതിന്റെ പേരിൽ ഒരാൾ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒന്നാണ്. മഹല്ല് കമ്മിറ്റി വിളിച്ചാൽ അതിൽ ഇടപെടാൻ വയ്യ, നാട്ടുകൂട്ടം വിളിച്ചാൽ ഇടപെടാൻ വയ്യ, പോലീസ് വിളിച്ചാൽ ഇടപെടാൻ വയ്യ. ഇതൊക്കെ എന്ത് സുരക്ഷിതത്വമാണ് പുതിയൊരു തലമുറക്ക് ഇത്തരമൊരു ലൈഫിൽ ഉണ്ടാവുക? വിവാഹം കഴിക്കാൻ തന്നെ പുതിയ തലമുറ ഭയക്കാണ്. ഇതാണ് കേസുകൾ. പിന്നെ ഈ ലഹരിക്ക് അഡിക്റ്റായ ആളുകൾക്ക് പിന്നെ സംശയരോഗം കൂടും. താൻ വിളിച്ചിട്ട് ഒരു നിക്കാഹ് കഴിഞ്ഞ ഒരു പെണ്ണിനെ താൻ വിളിച്ചിട്ട് ഇറങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ നാളെ ഇവള് വേറെ ആരുടെ കൂടെ ഇറങ്ങി പോവില്ല, അത് എന്ത് കണ്ടു എന്നൊരു ചോദ്യമാണ് ഇവരുടെ മനസ്സിലുണ്ടാവുക. ഈ പ്രണയിച്ച് വിവാഹം കഴിക്കുന്ന ആളുകൾക്കും അതേപോലെ ഇങ്ങനെ ഒളിച്ചോടുന്ന ആളുകളൊക്കെ ഇത്രയും ദുരന്തത്തിൽ എത്തി കലാശിക്കാൻ കാരണം അവർ ചെയ്ത പോലെ ഇവർ വീണ്ടും ചെയ്യുന്നൊരു പേടിയാണ്. ഇപ്പോൾ ഒരാൾ പ്രണയിച്ചിട്ട് എന്നിട്ട് ചാടിച്ചു കൊണ്ടുവന്ന ഒരു പെണ്ണാണെങ്കിൽ പിന്നെ ഇവർ സംശയിക്കുന്നത് നാളെ വേറെ ആൾ തന്നെക്കാളും മികച്ച ഒരാൾ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യുമോ എന്നുള്ളതാണ്.
അപ്പോൾ ഈ യാസിർ എന്ന് പേരുള്ള ഒരാൾ ഇതുവരെയുള്ള ഒരു ക്യാരക്ടർ വെച്ച് നോക്കുമ്പോൾ ഇനി അവനക്ക് ഒരു കാലത്തും ജാമ്യം കൊടുക്കരുത്. കാരണം ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വീട്ടുകാരെ അറ്റാക്ക് ചെയ്യാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം നാളെ എല്ലാവർക്കും ജീവിക്കണം. പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം പോലീസ് സ്റ്റേഷനിൽ ആൾബലം കുറവാണ്, എക്യുപ്മെന്റ്സ് കുറവാണ്. പിന്നെ അവർ ഓരോ വീട്ടുകാരും ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് വന്ന് അന്വേഷിക്കുക പോലും എന്ത് തിരക്കിടയിൽ ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ അവരും കൈയൊഴിഞ്ഞു. ഫലം എന്താണ്ടായത്? ഒരു റമദാൻ മാസത്തിൽ നോമ്പെടുത്ത് കഴിഞ്ഞ സമയത്താണ് ഈ ഒരു വീട്ടുകാർക്ക് ഈ ഒരു ഇങ്ങനത്തെ ഒരു ദുരന്തം സംഭവിച്ചത്. ആ ഉമ്മ പറയണ ആദ്യം ഉമ്മാനെ കുത്തി കഴിഞ്ഞിട്ട് ഇവളെ രണ്ട് രണ്ട് കത്തിയൊക്കെ ആയിട്ടാണ് ഇവർ കത്തിയൊക്കെ ആയിട്ടാണ് നടക്കണത്. ഇവൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഇവരൊക്കെ വീട്ടുകാരെങ്ങനെ എങ്ങനെ ആവണത്? പ്രത്യേകിച്ച് നമ്മുടെ കൗമിൽപ്പെട്ട കുറേ ആളുകൾ ഈ ലഹരിക്ക് അഡിക്റ്റായിട്ട് ഇങ്ങനെ മാറുന്നതിൻ്റെ കാരണം എന്താ? നമ്മളത്രയും മദ്യത്തിനെതിരെയൊക്കെ നമ്മൾ അത്രയും വളരെ എന്താ പറയുക എതിരെ സംസാരിക്കുന്നെങ്കിൽ മദ്യത്തിനെ കുറിച്ചുള്ളൊരു ആയത്ത് വരെയുള്ള ലഹരിക്കെതിരെ അത്രയും ഒരു എതിര് നിൽക്കുന്നൊരു മതത്തിൻ്റെ ആളായിട്ട് കൂടി ഇത്രയും ചെറുപ്പത്തിൽ അഡിക്റ്റ് ആവുക, ഒരാൾ പറഞ്ഞാലും കേൾക്കുന്നില്ല, ഈ ഭാര്യയുടെ പേരിൽ പലയിടത്തും ലോൺ എടുക്കുക, ആ ലോൺ എടുക്കുമ്പോൾ ആ യാസിറിൻ്റെ ഉമ്മ പോലും അതിനെ സപ്പോർട്ട് ചെയ്യുക. ഇവിടെയൊക്കെ ശരിക്കും സംഭവിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത്തരം ക്രിമിനലുകളെ സപ്പോർട്ട് ചെയ്യണ മാതാപിതാക്കൾ ഉണ്ടാവും എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഭാഗത്തൊരമ്മ മകന് ഭയങ്കര പോക്സോ കേസിലെ പ്രതിയാണ്, ലഹരിക്ക് അഡിക്റ്റാണ്, വീട്ടുകാരെ അടുത്ത മാസം കൊല്ലുന്നൊക്കെ പറഞ്ഞപ്പോൾ അതിനെ പോലീസിനെ വിളിപ്പിച്ചിട്ട് ആ അമ്മ മകനെ പോലീസിന് കൈമാറി. അതേപോലത്തെ അമ്മമാരാണ് ശരിക്കും വേണ്ടത്. അതൊക്കെ ആ അമ്മനോടൊക്കെ എനിക്ക് സല്യൂട്ട് ചെയ്യാൻ തോന്നുകയാണ്. കാരണം അവരൊന്നും ഇത്രയും കുറ്റവാളികളെ സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല. അപ്പൊ ഈ അഫാൻ്റെ ഉമ്മയൊക്കെയാണെന്ന് പറഞ്ഞാൽ അഫാനെ അവസാന നിമിഷവും സപ്പോർട്ട് ചെയ്തു. അപ്പൊ ഈ യാസിറിൻ്റെ ഉമ്മ, യാസിറിൻ്റെ ഒരു കുറ്റമില്ല, യാസിർ അത്രയും മുസാഫിൻ്റെ ഉറയാണ്, പിന്നെ എന്താണെന്ന് അറിയില്ല, ആ രീതിയിലൊക്കെയാണ് യാസിറിൻ്റെ ഉമ്മ സംസാരിച്ചിരുന്നത്. കുറ്റം മുഴുവനും ഈ ഒരു വാപ്പാടെ മേത്ത് കിട്ടും. ഇവർ കൃത്യമായിട്ട് പറയുന്നുണ്ട് ആ കുടുംബം അനുഭവിച്ചൊരു വേദന. ഞാൻ ആലോചിക്കണ ആ ഷിബില എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ ഒരു ദുരവസ്ഥയാണ്. ഈ ഒരു കല്യാണം കഴിച്ചിട്ട് ആകെ 5 വർഷമായിട്ടുള്ളൂ. അതിലൊരു കുഞ്ഞുണ്ടാവണത് വരെ ആ വീട്ടുകാരോട് വലിയ ബന്ധം ഉണ്ടായിരുന്നില്ല. കാരണം അങ്ങനെ ഇറങ്ങിപ്പോയ ഒരാളാണ്. പക്ഷെ അവൾക്കൊരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ അവൾ ആഗ്രഹിച്ചത് ആരെയാണ്? വാപ്പാൻ്റെയും ഉമ്മാൻ്റെ അടുത്തേക്ക് വരിക എന്നതാണ്. ആ വാപ്പ അത്രയും സ്നേഹമുള്ള ഒരാൾ, തൻ്റെ മകളങ്ങനെ തന്നെ എന്താ പറയുക ഒരു ഷെൽട്ടറായിട്ട് വീട്ടിലേക്ക് വരാൻ തയ്യാറാണെങ്കിൽ അവസാന നിമിഷം വരെയും ആ മകളെ സംരക്ഷിക്കാൻ തന്നെയായിരുന്നു ആ പിതാവിൻ്റെ തീരുമാനം. പക്ഷേ അതവൻ്റെ കൊലക്കത്തിക്കിരയാവാൻ, അവന് കുട്ടിക്ക് പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാന്നൊക്കെ പറഞ്ഞ് സലാം പറഞ്ഞ് പിരിയാമെന്നൊക്കെ പറഞ്ഞ് പോയ ഒരാൾ വാക്കിന് വിലയില്ല. കാരണം എന്താ, ഇതൊക്കെ ലഹരിക്കഡിക്റ്റായ ആളുകളാ. ഇവരെ ഒരു നിലക്കും ഇനി എന്ത് ചെയ്യരുത്, ജാമ്യം കൊടുത്തിട്ട് ഇറക്കി വിടുന്നൊരു സംവിധാനം ഉണ്ടാവരുത്. നിങ്ങൾ നോക്കിക്കോ, ഒരു വർഷങ്ങൾ കഴിയുമ്പോൾ ഇവരെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നൊരു വാർത്തവനൊക്കെ ജാമ്യത്തിലിറങ്ങി പിന്നീട് ഈ വീട്ടുകാർ ഉപദ്രവിക്കുകയോ ദ്രോഹിക്കുകയോ ചെയ്യുന്നൊരു കേസാണ്. എന്തായാലും അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവരുത് എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹവും പ്രാർത്ഥനയും. ആ വാപ്പാക്കും ഉമ്മാക്കും മരണപ്പെട്ടു പോയ ആ കുട്ടിയുടെ വീട്ടുകാർക്ക് അള്ളാഹു നീതി കൊടുക്കട്ടെ. ആ നീതി എങ്ങനെ വേണ്ടത്? അവൻ ഇനി ജയിലിൽ നിന്ന് വിടരുത്, അവൻക്കിനി എന്ത് ചെയ്യാൻ പാടില്ല, ഇത് ഈ വീട്ടുകാരെ ശല്യപ്പെടുത്തുന്ന അവസ്ഥ ഉണ്ടാവരുത്. പലപ്പോഴും ഇങ്ങനെയൊക്കെ ഒരു മുമ്പ് മഞ്ചേരിയിലൊരു പെണ്ണ് ഇതുപോലെ അവരൊരു ജാതിയിൽ താഴ്ന്നൊരു യുവാവിനെ പ്രണയിച്ചിട്ട് വീട്ടുകാർ ഇവനെ കൊല്ലുന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ പെൺകുട്ടി നേരെ സ്റ്റേഷനിൽ പോയി. സ്റ്റേഷനിൽ പോയിട്ട് പോലീസിനോട് പറഞ്ഞു, എൻ്റെ അച്ഛൻ എന്നെ കൊല്ലുമെന്ന് പറയുന്നുണ്ട്, എൻ്റെ കല്യാണം കഴിക്കാൻ പോണ ആളെ കൊല്ലുമെന്ന് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് സംരക്ഷണം വേണമെന്ന് പറഞ്ഞു. പോലീസ് പറഞ്ഞു പേടിക്കൊന്നും വേണ്ട, നീ പൊക്കോന്ന് പറയും. അങ്ങനെ അവർ കല്യാണം കഴിച്ചു. കല്യാണം കഴിയണ അന്ന് ഈ ചങ്ങാതി വന്നിട്ട് ആ പെണ്ണിനെ എന്ത് ചെയ്തു? വീട്ടിൽ കയറി വെട്ടിക്കൊന്നു, മറ്റോനും കൊന്നു, രണ്ടുപേരെയും കൊന്നു കളഞ്ഞു. ഒടുവിൽ കേസായി. അപ്പോൾ പോലീസ് സംരക്ഷണം കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ് ആ പെണ്ണിൻ്റെ ജീവൻ പോയത്. സംരക്ഷണം കൊടുത്തില്ല. ഒടുവിൽ ആ കേസിൽ ആരാ പ്രതികൾ? സ്വന്തം അച്ഛൻ. ആരാ കണ്ടുന്നത്? സ്വന്തം അമ്മ, സഹോദരന്മാർ. അവരെല്ലാവരും കൂറുമാറി. പാവം ആ മരണപ്പെട്ടവർക്ക് പോയി. കുറ്റവാളികൾക്ക് യാതൊരു ശിക്ഷയും കിട്ടിയില്ല. കോടതി ആ കേസ് അങ്ങോട്ട് തള്ളിക്കളഞ്ഞു. ആരും കണ്ടവരില്ല, ആരും അറിഞ്ഞവരില്ല. ഇത് നമ്മുടെ മഞ്ചേരി നടന്ന കുറച്ച് വർഷം, എന്താ പറയുക, മാസങ്ങൾക്ക് അതിൻ്റെ വിധി വന്നൊരു സംഭവം ഞാൻ പറഞ്ഞു. സംഭവം നടന്നത് കുറച്ച് വർഷങ്ങളായി, പക്ഷേ വിധി വന്ന കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ്. അപ്പോൾ ഇതേപോലെ ഒരു നീതിയും ഇത്തരത്തിൽ പോലീസുകാരുടെ സംവിധാനത്തിലൊന്നും ഉണ്ടായാൽ ഉറപ്പിക്കാൻ വയ്യ. മക്കളെ അച്ചടക്കത്തിൽ വളർത്താൻ മക്കളെ നിങ്ങൾ ആലോചിക്കുക, പാപ്പാനി ഉമ്മാനി സർക്കിളിൽ നിന്ന് ഇറങ്ങി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു സ്വർഗവും നിങ്ങൾക്ക് കിട്ടാനില്ല. ദുനിയാവിൽ സ്വർഗ്ഗമില്ല, ആഖിറത്തിലും സ്വർഗ്ഗമില്ല. എന്തായാലും ആ വീട്ടുകാർക്ക് ഒരു ശാന്തിയും സമാധാനവും ഒക്കെ കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.